ഓം അജ്ഞാനമൂലഹരണം ജന്മകർമ്മനിവാരകം ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഗുരുപാദോദകം പിബേത്. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ശ്രീമദ് ചൈതന്യ സ്വാമികളാൽ വിരചിതമായ അഷ്ടോത്തര ശതനാമാവലിയിലെ ഒൻപതും പത്തും മന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. മന്ത്രങ്ങൾ ഇപ്രകാരമാണ്. ഓം നിഗമാന്തജ്ഞായ നമഃ. ഓം ആജ്ഞാനുവർത്തിലോകായ നമഃ. ഒൻപതാം മന്ത്രമാണ് ഓം നിഗമാന്തജ്ഞായ നമഃ. എന്താണത് പറയുന്നത്? വേദാന്ത തത്വമറിഞ്ഞ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. നിഗമാന്തജ്ഞായ നമഃ. നിഗമം എന്നാൽ വേദം, നിഗമാന്തം എന്ന് പറയുമ്പോൾ വേദാന്തം. നിഗമാന്തജ്ഞൻ വേദാന്ത തത്വങ്ങൾ അറിഞ്ഞവൻ. ശ്രീനാരായണ പരമഹംസദേവനെ നമ്മൾക്ക് എല്ലാ ഏത് തരത്തിലാണേലും സർവലോകാനുരൂപിയാണെന്ന് ഗുരുവിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഗുരു നിഗമാന്തജ്ഞനാണ്, എല്ലാം അറിഞ്ഞവനാണ്, എല്ലാം അറിഞ്ഞ സർവജ്ഞനാണ്. ഇപ്പോൾ വേദാന്തം എന്ന് പറയുമ്പോൾ നമ്മളറിയാം, ഉപനിഷത്തൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പം വേദാന്തം എന്നത് ആ അറിവിൻ്റെ അവസാനമെന്നാണല്ലോ. അപ്പോൾ ആ ഉപനിഷത്ത് എന്ന് പറയുന്നത്, അതായത് ആത്മതത്വം എന്താണോ, വേദാന്ത തത്വം എന്താണോ, അല്ലെ ആത്മസത്യം എന്താണോ, ഇതെല്ലാം നന്നായിട്ട് ഗ്രഹിച്ചിരിക്കുന്ന അറിഞ്ഞവൻ എന്ന് പറയുമ്പോൾ ഇവിടെ വെറുതെ അറിഞ്ഞവനെന്നല്ല, ഗ്രഹിച്ചിരിക്കുന്ന ഒരു ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ. ഇപ്പോൾ വേദാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ശുദ്ധമായ ബ്രഹ്മവിദ്യ തന്നെയാണ് അല്ലേ? ആത്മവിദ്യയാണ് അതിലും പ്രതിപാദിക്കുന്നത്. അപ്പം വേദാന്ത ശാസ്ത്രം തന്നെയാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. അപ്പം മഹാഗുരുവിൻ്റെ രചനകൾ നം നമ്മൾക്കുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്, അറുപത്തഞ്ചോളം കൃതികളുണ്ടെന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപനിഷത്ത് മഹാഗുരു നമ്മൾക്ക് തർജ്ജമ ചെയ്തു കൂടി തന്നിട്ടുണ്ട് അല്ലേ? നമ്മൾക്കും കൂടി, ആ സാധാരണയായ ജനങ്ങൾക്കും കൂടി ആ ഉപനിഷത്ത് തത്വമൊന്ന് പരിചയപ്പെടുത്തി തരികയാണ് ഗുരു അവിടെ. ഈശാവാസ്യോപനിഷത്ത് ഗുരു മലയാള ഭാഷയിലേക്ക് നമ്മൾക്ക് തർജ്ജമ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ നമ്മൾക്ക് ശുദ്ധമായ ബ്രഹ്മവിദ്യ എന്താണെന്ന് ഒരു അതിനൊരു പരിചയമാകുന്നതിന് തീർച്ചയായിട്ടും ആ വിവർത്തനം നമ്മളെ സഹായിക്കുമെന്നതിന് സംശയമേ ഇല്ല. നമ്മൾക്കറിയാം, മഹാകവി കുമാരനാശാൻ മഹാഗുരുവിനെ വിശേഷിപ്പിക്കുന്ന ഗുരുസ്തവത്തിൽ നമ്മൾക്ക് കാണാമല്ലോ അല്ലേ? വേദാഗമസാരങ്ങളറിഞ്ഞങ്ങൊരുവൻ താൻ ഭേദാദികൾ കൈവിട്ടു ജയിപ്പൂ ഗുരുമൂർത്തി. അവിടെ ആ ഗുരുവിനെ വിശേഷിപ്പിക്കുന്ന വേദാഗമസാരങ്ങൾ അറിഞ്ഞ ഒരുവൻ, വേദാഗമസാരങ്ങൾ അറിഞ്ഞ നീ ഒരു ഒരാൾ മാത്രമേ ഭേദങ്ങൾ കൈവിട്ട് വർത്തിക്കുന്നുള്ളൂ എന്നാണ്. അപ്പം അങ്ങനെ മഹാകവി അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം മഹാഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ ഈ അറിവ്, ആ അറിവ് നമ്മൾ ലോകരിലേക്ക്, അതായത് ഗുരുവിൻ്റെ ശിഷ്യ സമ്പത്തുകളിലേക്ക് ആർക്ക് വേണമെങ്കിലും ആകാം, ശിഷ്യരായിരിക്കുന്നവർക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും അത് പകർന്നു തരുന്നതിന് വേണ്ടി മഹാഗുരു ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ആ തത്വങ്ങളെല്ലാം ഗ്രഹിച്ച, ആ തത്വങ്ങളെല്ലാം അനുഭവമാക്കിയ ആ ഒരു ഗുരുവാണ് ഇവിടെ നിഗമാന്തജ്ഞൻ എന്ന് ചൈതന്യസ്വാമികൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വെറുതെ ഇത് അറിഞ്ഞാൽ പോരാ, ഇത് അനുഭവമാകുമ്പോഴാണ് ശരിക്കും നിഗമാന്തജ്ഞനാകുന്നത്. കാരണം വായിച്ച് ഉള്ള അറിവ് കൊണ്ട് മാത്രം പ്രയോജനമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് എന്താണ് ഗുരുവിനെ ഗുരുവിനെ നമ്മൾ പരമഹംസനെന്നും പണ്ഡിതനെന്നും ഒക്കെ അറിവിൻ്റെ ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമെന്നും ഒക്കെ നമ്മൾക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. കാരണം അതെല്ലാം വശമാക്കിയിരിക്കുന്ന, അതെല്ലാം ഗ്രഹിച്ചിരിക്കുന്ന ഒരു യോഗീശ്വരനാണ് ഗുരു എന്നുള്ളതിന് സംശയമില്ലാതെ നമ്മൾക്ക് പറയാവുന്നതുകൊണ്ട്. അപ്പം നമ്മൾ ജനനി നവരത്നമഞ്ജരി നോക്കുമ്പോൾ അവിടെയും ഒരു ശ്ലോകത്തിൽ അമ്മയെ വിശേഷിപ്പിക്കുന്നത് ആഗമാന്ത നിലയെ അല്ലേ, കാലാദിയായ മൃദു നൂലാലേ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ആഗമാന്ത നിലയെ എന്നാണ് അവിടെ വിശേഷിപ്പിക്കുന്നത്. അപ്പം അത് അങ്ങനെ അവിടെ അമ്മ ആഗമാന്ത നിലയായിരിക്കുന്ന പോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളും ഈ വേദാന്ത തത്വങ്ങൾക്ക് ഇരിപ്പിടം തന്നെയാണ്. അങ്ങനെ നമ്മൾക്ക് ഗുരുവിനെ നിഗമാന്തജ്ഞായ, ഓം നിഗമാന്തജ്ഞായ നമ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ എല്ലാ തരത്തിലും നമ്മൾ ഏത് അറിവ് വെച്ച് നോക്കുമ്പോൾ എല്ലാ തരത്തിലും മഹാഗുരു ഈ ഈ മന്ത്രം ചൈതന്യസ്വാമികൾ രചിച്ച് തന്നിരിക്കുന്ന അതിന് എത്രയും യോഗ്യനാണ്, പരമയോഗ്യനാണെന്നുള്ളത് നമ്മൾക്കറിയാം. നമ്മൾ മഹാകവി കുമാരനാശാൻ്റെ രചനയുടെ കാര്യം പറഞ്ഞപ്പോൾ സ്വാമി തിരുനാൾ വഞ്ചിപ്പാട്ടിലും കൂടി ഒരു ഇത് പറയുന്നുണ്ട്. പരമാത്മവിദ്യയുടെ പരമാവധി കണ്ടോരി ധരണിയിൽ സ്വാമിയെപ്പോൽ ഒരുവരില്ല എന്ന് അവിടെയും വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ വേണ്ട വിധം മനസ്സിലാക്കിയ, ഗുരുവിൻ്റെ നിജസ്വരൂപം എന്തെന്ന് മനസ്സിലാക്കിയ മഹാകവി കുമാരനാശാൻ നമ്മൾക്ക് രചിച്ച് തന്നിരിക്കുന്ന അതിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ സംശയലേശമന്യേ നമ്മൾക്ക് പറയാം, മഹാഗുരു വേദാന്ത വേദാന്തത്തിൻ്റെ എല്ലാ അറിവുകളുടെയും തത്വങ്ങളുടെയും ഇരിപ്പിടമായിരിക്കുന്ന ഗുരു നിഗമാന്തജ്ഞനാണ് എന്ന് നമ്മൾക്ക് സംശയമന്യേ പറയാവുന്നതാണ്. പത്താമത്തെ മന്ത്രം ഓം ആജ്ഞാനുവർത്തി ലോകായ നമഃ എന്നാണ്. ഓം ആജ്ഞാനുവർത്തി ലോകായ നമഃ. തൻ്റെ ആജ്ഞയെ പിന്തുടരുന്ന ജനങ്ങളോടു കൂടിയ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരമെന്നാണ്. അപ്പം ഗുരുവിൻ്റെ ആജ്ഞയെ അനുസരിക്കുവാൻ ഗുരു സശരീരനായിരിക്കുമ്പോൾ തന്നെ ഇവിടെ നിരവധി ആളുകളുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ അന്നും ഗുരുവിൻ്റെ ആജ്ഞയെ അനുസരിക്കുന്നതിനായിട്ട് തയ്യാറായിരുന്നു. ഇന്നും അത് തന്നെ നമ്മൾക്ക് കാണാം. ഇന്നും ഭക്തി എത്രമാത്രമുണ്ടോ എല്ലാവരിലും ഇന്ന് നമ്മൾക്ക് തിട്ടപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഗുരു ആജ്ഞയെ സ്വീകരിച്ചുകൊണ്ട് ഗുരുവിൻ്റെ തത്വങ്ങളെ, ഗുരുവിൻ്റെ വചനങ്ങളെ, ഗുരുവിൻ്റെ ഉപദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്ന ധാരാളം ആളുകളെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഗുരു നമ്മൾക്ക് ഗുരു ആജ്ഞകൾ എന്തൊക്കെ ആജ്ഞകളാണ്? ഗുരു ആരെയും ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അതായത് നിങ്ങളിത് ആയി ഞാൻ പറയുന്നവ നിങ്ങളനുസരിച്ചേ പറ്റൂ എന്നുള്ളൊരു കർക്കശമൊന്നും നമ്മളോട് ആരോടും പറഞ്ഞിരിക്കുന്ന ഒരു തരത്തിലല്ല ഗുരുവിൻ്റെ ആജ്ഞ. ലോകഗുരുവായിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വഗുരുവായിരിക്കുന്ന തൃപ്പാദങ്ങളുടെ ആജ്ഞ, അതിൻ്റെ മൂല്യമെന്തെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ പിന്തുടരുവാൻ തയ്യാറായിരിക്കുന്ന ആളുകളാണ് ആജ്ഞാനുവർത്തി ലോകർ. അതായത് തല്ലിക്കൊട്ടിയൊന്നും ചെയ്യിച്ചതല്ല ഗുരു എന്നുള്ളത് മനസ്സിലാക്കണം ആദ്യമായിട്ട്. അപ്പം ഗുരു നമ്മൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് തന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം ഒരുപാട് കാര്യങ്ങൾ ഗുരു നമ്മളെ ഒരു മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഗുരുവിൻ്റെ കർമ്മം കർമ്മ പദ്ധതിയിൽ കൂടി നമ്മൾ കടന്നു പോയാൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അന്ന് ഗുരു സശരീരനായിരുന്ന കാലത്ത് മാനസികമായിട്ടുള്ള ഈശ്വരാരാധനാ രീതികൾ കൊണ്ട് മലീസ മലീമസമായ ചിത്തത്തോടു കൂടിയ ആളുകളായിരുന്നു അന്ന് കൂടുതലും. കാരണം സാത്വികമൂർത്തിയെ ആരാധിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമില്ലാതിരുന്നതുകൊണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ച് ഒരു സാത്വിക ആരാധനാ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് മഹാഗുരുവിൻ്റെ ആജ്ഞകളെ ആജ്ഞകളാണ് നമ്മൾക്കതിന് ഉപകാരമായിരിക്കുന്നത്. ഇപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ, അങ്ങനെ ഗുരുവിൻ്റെ ഓരോ വചനങ്ങളും നമ്മളെടുത്ത് നോക്കിയെന്നാൽ, ഗുരുവിൻ്റെ ഓരോ വാക്കുകളും നമ്മളെടുത്ത് നോക്കിയെന്നാൽ നമ്മൾക്കത് മനസ്സിലാകാവുന്നുണ്ട്. ഗുരുവിൻ്റെ വചനം തന്നെയാണ്, ഗുരുവിൻ്റെ വചനവും ഗുരുവിൻ്റെ ഉപദേശവും ഗുരുവിൻ്റെ ഗുരുമൊഴികളും എല്ലാമാണ് നമ്മൾക്ക് മാർഗരേഖയായി അനുവർത്തിക്കുന്നത്. അതായത് നമ്മളതിനെ പിന്തുടർന്നാൽ നമ്മൾക്കെപ്പോഴും നമ്മുടെ ജീവിതം സുഗമമായിരിക്കും, സുഖകരമായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പം ഇവിടെ പറയുന്നത് എന്താണ്? ഇങ്ങനെയുള്ള ഗുരുവിൻ്റെ ആ ആജ്ഞകളെ, തത്വങ്ങളെ അനുവർത്തിക്കുന്ന ആ അനുവർത്തിക്കുന്ന ഭക്തരോട് കൂടിയവൻ. അപ്പം ഗുരുവിൻ്റെ ആജ്ഞ നമുക്ക്, അതായത് ഗുരു പണ്ഡിതനാണെന്നും നിഗമാന്തജ്ഞനാണെന്നും ഒക്കെ നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഗുരു, ഒരു പണ്ഡിതനായിരിക്കുന്ന ഗുരു, അതായത് ഒരു സാധാരണയായിട്ടുള്ള ലോകർക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള, അതായത് അറിവില്ലാത്ത അജ്ഞാനിയായിരിക്കുന്ന ഒരു ജനസമൂഹത്തിന് ജ്ഞാനം പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരു യത്നിച്ചതാണ്. അപ്പം അങ്ങനെയുള്ള ആ ഗുരുവിന്, അതായത് സർവലോക അനുരൂപിയായ ഗുരുവിന് ഗുരുവിനെയാണ് നമ്മളെല്ലാവരും അനുകരിക്കുന്നത്. ഗുരുവിൻ്റെ ആജ്ഞയാണ് നമ്മളെല്ലാവരും പിന്തുടരുന്നത്. അപ്പം അങ്ങനെ ഗുരുവിൻ്റെ ആജ്ഞ ആജ്ഞ അത് നമ്മൾ പറയുമ്പോൾ ഗുരുവിൻ്റെ വചനങ്ങളും മൊഴികളും എല്ലാം ആജ്ഞകളാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിലെല്ലാത്തിലും തന്നെ ഓരോന്നിലും തന്നെ മാനവിക നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ഘടകങ്ങളാണ് ഗുരു ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പം ഒരു സാധാരണയായിട്ടുള്ള ഒരു ഒരാൾക്ക് അവൻ്റെ ജീവിതം സുഗമമാക്കുന്നതിന് അവനെപ്പോഴും ആത്മവിദ്യ പഠിച്ച് അതിലേക്ക് പോകണമെന്ന് നിർബന്ധമില്ല. കാരണം ആത്മവിദ്യയിലേക്ക് കടക്കുന്നതിന് എല്ലാവർക്കും സാധിക്കുകയില്ല എന്നുള്ളത് നമ്മൾക്കറിയാമല്ലോ. ഒരു അപ്പോൾ ഒരു അധ്യാത്മ ജീവിതത്തിന് ഏതെങ്കിലും ഒരു കാര്യം അനിവാര്യമാണെങ്കിൽ അത് അതായത് അധ്യാത്മ ജീവിതമെന്ന് പറയുമ്പോൾ നമ്മളത് ബാഹ്യമായിട്ട് മാത്രം അത് ചെയ്യുവാനോ കാണിക്കുവാനോ സാധിക്കുന്നില്ല. അപ്പോൾ അത് ആന്തരികമായിട്ടുള്ള ഒരു ഒരു മാറ്റമാണ് എപ്പോഴും അതിന് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഉപദേശങ്ങൾ ഗുരു നമ്മൾക്ക് ഗുരുവിൻ്റെ ശ്രുതി വചനങ്ങളിലൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അധ്യാത്മവിദ്യയിലേക്ക് തിരിയുന്നതിന് സാധിക്കാത്ത ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഗുരുവചനങ്ങൾ നമ്മൾക്ക് സ്മൃതി രൂപത്തിൽ ശ്രീനാരായണ ധർമ്മത്തിലും ഒക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ആളുകളെ ആണേലും അവരെ സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു യഥാർത്ഥ മനുഷ്യനായിട്ട്, ഒരു ധാർമ്മിക ബോധമുള്ള ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്നതിനുള്ള എല്ലാ വിദ്യകളും, അത് ആത്മവിദ്യ ആയാലും സാധാരണയുള്ള അറിവുകളായാലും വിദ്യയായാലും മഹാഗുരു നമ്മൾക്ക് ഓതി തന്നിട്ടുണ്ട്. അപ്പം അത് അതുകൊണ്ടാണ് ആത്മോപദേശ ശതകത്തിൽ നിങ്ങൾക്ക് കാണാം, ഉണരരുതിനി ഉറങ്ങിടാതിരുന്നിടണം എന്ന് പറയുന്നൊരു ശ്ലോകമുണ്ടല്ലോ. അപ്പോൾ അവിടെ ഈശ്വര ചൈതന്യത്തിന് നേരെ ഉറങ്ങാതിരിക്കണം, അവിടെ ഉണർന്നിരിക്കണം. അത് ആത്മാവിലെപ്പോഴും ഉണർന്നിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക്, അതായത് ഈശ്വര ചിന്തയോടു കൂടിയുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ മാത്രമാണ് നമ്മളൊരു യഥാർത്ഥ മനുഷ്യനായിട്ട് മാറാൻ നമ്മൾക്ക് സാധിക്കുന്നത്. അപ്പോൾ ഈ ഇതിനു വേണ്ടുന്ന വിദ്യകളെല്ലാം ഓരോ തരത്തിലുള്ള ജ്ഞാനങ്ങൾ ഗുരു നമ്മൾക്ക് പകർന്നു തന്നിരിക്കുന്ന ഒരു മഹാഗുരുവാണ്. അപ്പം അതായത് ഗുരുവിൻ്റെ ഈ വചനങ്ങൾ എന്ന് പറയുമ്പോൾ അതിനുള്ള ഒരു പ്രത്യേകത എന്താണ്? അത് ഏവർക്കും അനുഷ്ഠിക്കാവുന്ന രീതിയിലുള്ളതാണ് ഗുരുവിൻ്റെ വചനങ്ങൾ. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾക്ക് ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമ്മൾക്കത് അനുവർത്തിച്ചുകൊണ്ട് പോകാവുന്നത് തന്നെയാണ്. അതായത് പഞ്ചശുദ്ധി, പഞ്ചധർമ്മം, ഇതൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ, അതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾക്കറിയാം മഹാഗുരുവിൻ്റെ ഈ വചനങ്ങൾ ഓരോന്നും നമ്മളെ നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നവൻ തന്നെയാണ്. അപ്പം അങ്ങനെ ഗുരുവിൻ്റെ ആജ്ഞകളെ, ഗുരുവിൻ്റെ വചനങ്ങളെ, ഗുരുവിൻ്റെ മൊഴികളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ആ ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് ആ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച് ജീവിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ആജ്ഞയെ എപ്പോഴും അനുവർത്തിക്കുന്ന ഒരു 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 സ ഒരു ഭക്തനായിട്ട് ജീവിക്കുവാനായിട്ട് ഗുരു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.